നോക്കി വാ,
ആ.
നോക്കി സൂക്ഷിച്ച്. ഒന്നും കഴിച്ചു കാണില്ലായിരിക്കും. ആദ്യം ഈ ബ്രെഡ് കഴിക്ക്. ഇതാ, ആദ്യം ഇത് കഴിക്ക്. നീ കഴിച്ചോണ്ടിരിക്ക്, ഞാൻ വീട്ടിൽ പോയിട്ട് ചൂടുവെള്ളം എടുത്തോണ്ട് വരാം കേട്ടോ.
ചൂടുവെള്ളം ഇവിടെ തന്നെയുണ്ട് മാഡം.
ഓ, ഇവിടെ തന്നെ ഉണ്ടോ? ശരി, ഞാൻ എടുത്തോണ്ട് വരാം. ദാ ഈ ടാബ്ലറ്റ് കഴിക്ക്. ഉം.
വളരെ നന്ദിയുണ്ട് മാഡം.
എന്തിനാ thanks ഒക്കെ?
എൻ്റെ ഫ്രണ്ട് വരുമെന്ന് പറഞ്ഞിട്ട് അവസാനം വരെ വന്നതേയില്ല. സഹായത്തിന് ആളില്ലാതെ വളരെ കഷ്ടപ്പെട്ടു. നിങ്ങൾ വന്ന് ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ടാബ്ലറ്റ് വാങ്ങിത്തന്ന് സഹായിച്ചു. അതിനാണ് മാഡം നന്ദി പറഞ്ഞത്.
താങ്ക്സിൻ്റെ ഒക്കെ ആവശ്യമില്ല.
വേറെ എന്തെങ്കിലും വേണോ മാഡം?
ഞാൻ പറഞ്ഞില്ലേ എനിക്കിപ്പോ ഒന്നും വേണ്ടെന്ന്.
അപ്പോൾ പിന്നെ വേണോ?
എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തന്നെ ചോദിച്ചോളാം. നീ ഇപ്പൊ റെസ്റ്റ് എടുക്ക്, ആരോഗ്യം ശ്രദ്ധിക്ക്.
ശരി മാഡം.
പിന്നെ നിനക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഫോൺ ചെയ്യണം. ഒരു തേർഡ് പേഴ്സണെ പോലെ കണ്ടിട്ട് മടിക്കരുത് കേട്ടല്ലോ.
ആ ശരി മാഡം.
സൂക്ഷിച്ചോണേ.
ആ.
ഹലോ.
ആ അതെ അളിയാ, എടാ സോറി, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി. ഞാനൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഓഫീസിൽ നിന്ന് ഇറങ്ങും. ഞാനവിടെ എത്തിയാലുടൻ തന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. നീ റെഡി ആയിട്ടിരുന്നോ? എടാ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഞാനവിടെ എത്തൂടാ, റെഡി ആയിട്ടിരിക്കേ.
ഡാ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വന്നു എടാ.
എടാ നിനക്ക് രാവിലെ എണീറ്റിരിക്കാൻ പോലും പറ്റുന്നില്ലെന്നല്ലേ പറഞ്ഞേ, പിന്നെ നിന്നെ ആരാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേ?
മാഡമാ കൂട്ടിയിട്ട് പോയത്.
ഓ അങ്ങനെയാണോ കാര്യം. പുണ്യം ചെയ്തവനാടാ നീ. എന്തായാലും കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്യാൻ നിനക്കൊരാളെ കിട്ടി. ഇനിയിപ്പോ എന്റെ ആവശ്യം നിനക്കില്ലല്ലോ.
ഡാ.
അല്ല, ആന്റി ട്വന്റി ഫോർ അവേഴ്സും നിന്റെ കാര്യത്തിൽ ശ്രദ്ധ തരുന്നുണ്ടോ?
ഡാ, അങ്ങനെയൊന്നുമില്ലടാ. ആ, ഡോക്ടറിനോട് ടെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നീ ഇപ്പോഴൊന്നും ഇവിടേക്ക് വരണ്ട. ശരി, വെക്കുകയാണ്.
എങ്കിലും ഓക്കെ, ബൈ.